നമസ്കാരം. ഇന്ന് നമ്മൾ പുതിയൊരു വീഡിയോ Bigg Boss വീഡിയോയിൽ ജാസ്മിനും നൂറയും ജയിലിനകത്ത് കിടക്കണം. ജാസ്മിന് ജയിലിനകത്ത് കിടക്കുമ്പോൾ സമാധാനക്കേട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ റസ്മിനും ഗബ്രിയും പുറത്താണ്. ഗബ്രി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ശരിക്കും പറഞ്ഞാൽ കാമക്കടുവയാണ്, എൻ്റെ ഭാഷയല്ലാട്ടത്. അപ്പോൾ റസ്മിനായിട്ട് എന്തൊക്കെയാണ് അവിടെ നടക്കാൻ പോകുന്നത് എന്നാലോചിച്ച് ഒരുപാട് ടെൻഷനുണ്ട്. ജാസ്മിൻ പുറത്തുള്ളപ്പോൾ തന്നെ റസ്മിൻ്റെ മേത്തേക്ക് ചാടലും മറിയലും റസ്മിൻ ഇങ്ങോട്ട് ചാടലും മറിയലൊക്കെ ഒരുപാടുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സമാധാനക്കേട് ജയിലിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്, അപ്പോൾ അങ്ങനെയുള്ളൊരു ഭയങ്കര സമാധാനക്കേടിലാണ് മൂപ്പര് ജയിലിൽ കിടക്കണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗബ്രി ഒരു കാമക്കടുവീന്, അവൻ ആരായാലും കുഴപ്പമില്ല. ഇപ്പോൾ ജാസ്മിൻ ഇല്ലെങ്കിൽ വേറെ ആൾ, അല്ലെങ്കിൽ വേറെ ആൾ, അത്രയുള്ള മൂപ്പർക്ക്. അപ്പോൾ പിന്നെ ഇന്നലെ ഉണ്ടായൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇന്നലെ അർജുൻ ചോദിച്ചു, എന്താ നമ്മുടെ ജാൻമണി ഭക്ഷണം കഴിച്ചില്ലേ, ഒരു പൂരിയും കൂടിയും കഴിച്ചുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, എട്ട് പൂറി ഞാൻ കഴിച്ചു, അന്ന് ഒരെണ്ണം കൂടി ആയോട്ടെ, ഒമ്പതായിക്കോട്ടെ. അപ്പം ജിന്റോ പറഞ്ഞു, അപ്പോൾ അയ്യോ ഒമ്പ അർജുൻ തന്നെ പറഞ്ഞു, അയ്യോ അത് വേണ്ട, ഒമ്പതാച്ചത് മറ്റതാ എന്ന് പറഞ്ഞോട് കൂടിയിട്ട് പിന്നെ ജാൻമണിക്ക് പിരിപൊട്ടി. ജാൻമണിനെ പിന്നെ ജിൻഡോനോട് പരാതി പറയലായി, പിന്നെ എല്ലാവരോടും കൂടി പരാതി പറയലായി, എൻ്റെ കമ്മ്യൂണിറ്റീനെ ഇവിടെ എല്ലാവരും കളിയാക്കണ, അതാണ് ഇതെൻ്റെ ഒമ്പതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കമ്മ്യൂണിറ്റിയെ കളിയാക്കലാണ്, അത് അത് പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ അതിൻ്റെ ഉള്ളിൽ ഇന്നലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇന്ന് എന്തായാലും ലാലേട്ടൻ വരുമ്പോൾ ചോദിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതുപോലെ തന്നെ വൃത്തിഹീനമായുള്ള ആൾക്കാരാണ് അവിടെ നടക്കുന്നവരൊക്കെ. അർജുൻ പല സിറ്റുവേഷനിലും നമുക്ക് നോക്കി അറിയാം, അർജുൻ ചെരുപ്പിടുന്നില്ല, ചെരുപ്പിടാണ്ട് ബാത്റൂമിൽ കയറുന്നുണ്ട്, ബാത്റൂമിൻ്റെ ഏരിയയിൽ കിടന്ന് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ജിൻറ്റും ചില നേരത്തെ ചെരുപ്പിടുന്നില്ല. ഇതൊക്കെ നമ്മൾ മുൻ എപ്പിസോഡുകൾ നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാവുന്നതാണല്ലോ. അതുപോലെ പലരും ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് ജാസ്മിനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു കുടുംബമായി ജീവിക്കുമ്പോൾ അതൊരു സെറ്റാണ്. ആ സെറ്റിൽ ജീവിക്കുമ്പോൾ നമ്മൾ അതിൻ്റേതായുള്ള ഹൈജീനിക്ക് നോക്കണം. അത് ഒട്ടും നോക്കാത്തത് ഈ ജാസ്മിനാണ്. അപ്പോൾ അത് അവളോട് പറയുമ്പോൾ അവൾക്ക് ഒട്ടും ഇഷ്ടമാവണില്ല. അപ്പോൾ ആ ഒരു കാര്യത്തിനെ കുറിച്ച് ലാലേട്ടൻ നിന്ന് ശക്തമായിട്ട് ഇവർക്കൊരു താക്കീത് കൊടുക്കുന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. അതുപോലെ തന്നെ ഭക്ഷണ കാര്യത്തിൽ ഭക്ഷണം വേസ്റ്റാക്കി കളഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മുടെ ജാസ്മിനും ഗബ്രിയും അതുപോലെ തന്നെ ഇവരൊക്കെ അതിൽ പ്രതികളാണ്. അതിനെക്കുറിച്ചും ലാലേട്ടൻ ശക്തമായിട്ട് സംസാരിക്കും. ഇന്ന് എന്തായാലും ഇന്ന് വന്നാൽ വരുമ്പോൾ ലാലേട്ടന് ഒരുപാട് പണികളുണ്ട്. ഇവരെത്ര നന്നാക്കിയാലും നന്നാവാത്ത ജാതികളാണ്. അതാണ് ഇവിടെ ഇവിടെ ഇനി പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡബിൾ എവിഷൻ ഈ ആഴ്ച നടക്കണം. അപ്പോൾ അതിൽ ആരൊക്കെ പുറത്താവും എന്നാണ്. ഇപ്പോൾ ഡേഞ്ചർ സോണിലുള്ളത് ഒന്ന് ജാൻമണിയും ഒന്ന് ശരണിയാണ്. അപ്പോൾ അൻസിബ ആടുന്നു. അൻസിബ അതിൻ്റെ മുകളിലേക്ക് കയറി ഗംഭീര ഓട്ടോട് കൂടിയിട്ട് അൻസിബ രക്ഷപ്പെട്ടു. അപ്പോൾ ഡേസൺ ഡേഞ്ചർ സോണിൽ ശരണിയും ജാൻമണിയാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഈ ആഴ്ച പുറത്ത് പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. വോട്ടിനില അങ്ങനെയാണ് കാണിക്കുന്നത്. ഏറ്റവും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് അഭിഷേകാണ്. ഈ ഡേഞ്ചർ സോണിൽ നിൽക്കുന്ന ആൾക്കാരിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്നത് അഭിഷേകാണ്, ഏറ്റവും കൂടുതൽ വോട്ടായിട്ട്. ജിന്റോയ്ക്ക് നല്ല വോട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ജിൻഡോ കളിയിൽ സ്വല്പം ബാക്കിലാണ്. ഇനി ഇതിൽ മുന്നോട്ട് കയറി വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സിബിൻ വന്നതിന് ശേഷം നമ്മുടെ ജിന്റോന് കളികളിൽ അല്പം താല്പര്യക്കുറവ് വന്നിട്ടുണ്ട്. അത് സിബിന് കയറാനുള്ളൊരു അവസരമായിട്ട് ജിബിൻ കണ്ടു. അതുകൊണ്ട് ജിന്റോനെ ജിബിൻ ഉപയോഗിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. എല്ലാ കാര്യങ്ങളിലും ജിന്റോനെ താഴ്ത്തിക്കെട്ടാനും അതുപോലെ തന്നെ ജിന്റോൻ്റെ മുമ്പിൽ കയറാനും ഈ സിബിൻ ശ്രമിക്കുന്നുണ്ട്. അത് നടക്കുന്നുണ്ട്. ഇപ്പോൾ സിബിൻ്റെ ബാക്കിലാണ് ഇപ്പോൾ ജിന്റോൻ്റെ സ്ഥാനം. അതുപോലെ തന്നെ ഈ ജാസ്മിനെ ഇത്രയും വൃത്തികേടുകൾ കാണിച്ച് ഇപ്പോൾ കോടതിയിൽ കേസ് വരെ ഇവള് ഇവർ ചെയ്ത കാമപ്പേക്കൂത്തുകളിന് കോടതിയിൽ കേസ് വരെ ഉണ്ടായിട്ട് ഇപ്പോഴും ജാസ്മിനെ കുറച്ച് ആൾക്കാർ പിന്തുണയ്ക്കുന്നുണ്ട്. ഒരു പതിമൂന്ന് ശതമാനം പതിനാല് ശതമാനം ആൾക്കാർ പിന്തുണയ്ക്കുന്നുണ്ട്. ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് തോന്നുന്നു ഇതുപോലെയുള്ള സ്വഭാവമുള്ള ആൾക്കാരെ ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരിക്കാം. അതായിരിക്കാം ഇപ്പോൾ ഈ ജാസ്മിന് പിന്തുണ കൊടുക്കുന്നത്. ഒട്ടും പിന്തുണയില്ലാത്ത ആൾ ഗബ്രീന്. ഗബ്രിക്ക് പുറത്ത് യാതൊരു പിന്തുണയുമില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡേഞ്ചർ സോണിൽ വന്നാൽ അന്ന് ഗബ്രി ഔട്ടാണ്. അതേപോലെ തന്നെ ജനങ്ങളുടെ പ്രതികരണം. ഗബ്രി ഒറ്റയ്ക്ക് കളിക്കാൻ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിലും നന്നായേനെ. ഈ ജാസ്മിൻ്റെ കൂടെ കൂടി ഉമ്മ വയ്ക്കാനും കെട്ടിപ്പിടിക്കാനും കാര്യങ്ങൾ നടന്ന കാരണമാണ് ഇവർ രണ്ട് പേരും പിന്നിലാവാൻ പോയി പോകാനുള്ള കാരണം. മറ്റുള്ളവർക്ക് കയറി വരാനുള്ള കാരണം അതാണ്. ഇവർ കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ഇവർ അതിൻ്റെ ഉള്ളിൽ കുറേ പേക്കൂത്തുകൾ കാണിച്ചു കൂട്ടി. അതുപോലെ തന്നെ ഈ നൂറയും ജാസ്മിൻ തമ്മിൽ പുറത്ത് നല്ല സുഹൃത്തുക്കളാണ്. എന്നിട്ട് ഇവിടെ വന്നപ്പോൾ ഇവർ ഓരോന്ന് പറഞ്ഞ് ഇവർ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് തെറ്റിയത്. ഇപ്പോൾ നൂറയ്ക്ക് കണ്ണ് ഇഷ്ടം കണ്ടുകൂടാ ജാസ്മിനെ. ജാസ്മിനും നൂറയും കൂടി ജയിലിൽ പോണത് നൂറയ്ക്ക് ഒരു കാരണവശാലും അംഗീകരിക്കാൻ പറ്റില്ല. കിടന്ന് പൊട്ടിത്തെറിക്കുന്നുണ്ട്. അപ്പോൾ അതിലൊന്നും കാര്യമില്ല. ഇവർ പുറത്ത് വന്ന പല കളികളും ഇവിടെ മാറ്റി പിടിച്ചപ്പോഴാണ് ഇവർ തമ്മിൽ വഴക്കുണ്ടായത്. ഇപ്പോൾ ആരാ വലുത്, ചേട്ടനാ വലുത്, അമ്മായിയെ വലുത്, അച്ഛനാ വലുതെന്നുള്ള നിലയിലാണ് അവിടെ ഈഗോ പ്രശ്നമാണ് ഇവർ തമ്മിലുള്ള വഴക്കുണ്ടാക്കാൻ കാരണം. ഇവരെ കൂടെ ഉണ്ടായിരുന്ന ആൾ തന്നെയാണ് ജിന്റോയും. ജിൻഡോ അതിൽ നിന്ന് എന്തായാലും പുറത്ത് ചാടി, അതുകൊണ്ട് ജിന്റോന് രക്ഷപ്പെട്ടു. അത് ഇവർ ഈ ഒരു ഗ്രൂപ്പായിട്ട് പുറത്ത് പ്ലാൻ ചെയ്ത് വന്ന് ഇവിടെ കളി തുടങ്ങി. അതിൻ്റെ ഇടയിൽ ഇവർ പ്ലാനിങ് പലതും തെറ്റിച്ച് പലരും കളിച്ചു. അപ്പോൾ അതിൻ്റെ ഉള്ളിലെ വൈരാഗ്യം കൊണ്ടാണ് ഈ നൂറൊക്കെ ഈ ഔട്ടാ ഈ ഇവിടുന്ന് ഒരു തിക്കും തിരക്കും ബഹളം കൂട്ടി ജാസ്മിനെ കണ്ണിഷ്ടം കണ്ടുകൂടാത്ത സ്ഥിതിയിലേക്ക് വരാനുള്ള കാരണം അതാണ്. ഈ നൂറ ഈ പ്ലാനിങ്ങും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായി സംസാരിക്കാൻ അറിയാവുന്ന ഒരാളാണ് നൂറോ. അപ്പോൾ ആ നൂറ നൂറോ അല്ല കേട്ടാ, ഓരോ പേരുകൾ. അപ്പോൾ അങ്ങനെ ഈ പുറത്തുണ്ടാടുന്ന ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ നൂറേനെ ഇപ്പോൾ ഒരാൾക്കും വിലയില്ലാത്തതായതും. അതുപോലെ തന്നെ ഏത് നേരം കരഞ്ഞും പിഴിഞ്ഞും എന്തെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങോട്ട് ഓടി നടക്കും, ഇങ്ങോട്ട് ഓടി നടക്കും, എല്ലാ പ്രശ്നങ്ങളിലും കയറി കൈ കടത്തുകയും ചെയ്യും. അത് അതിൻ്റെ ഒരു വലിയൊരു പോരായ്മ അതിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് പിന്തുണയുടെ കാര്യത്തിൽ വളരെ വളരെ മോശമായിട്ടാണ് നൂറയുടെ പെർഫോമൻസും ഇല്ല, അതുപോലെ തന്നെ ഒന്നുമില്ല. പിന്നെ നമ്മുടെ ഇതിൽ ഏറ്റവും ബെറ്ററായിട്ട് മാന്യം മര്യാദയായിട്ട് കളിച്ച് ഒരുവിധം അടിപൊളിയായിട്ട് നിൽക്കുന്നത് അൻസിബയാണ്. അൻസിബ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അന്തസ്സ് കളയാത്തൊരു ആർട്ടിസ്റ്റാണ്. അവർക്ക് ഒരു കാര്യത്തിലും അൻസിബ ഇടപെടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി അൻസിബയ്ക്കുണ്ട്. അൻസിബ ഈ ബിഗ് ബോസിൽ വരേണ്ട ആളല്ല, ഒരു അക്ഷരത്തെറ്റ് പോലെ വന്ന് ഇതിൻ്റെ ഉള്ളിൽ കയറിയ ഒരാളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പക്ഷെ എന്നിരുന്നാലും ആ സ്റ്റാൻഡേർഡ് ഉണ്ട്. ഇപ്പോൾ അവിടെ ഓരോരുത്തരും ഓരോ കാമ പേക്കൂത്തുകൾ, കാമ കടുവുകളുണ്ട്. ഈ അൻസിബയുടെ അടുത്തേക്കൊന്നും വന്നാൽ ആരും കെട്ടിപ്പിടിക്കണില്ലല്ലോ. അതെന്താ കാരണം? ഈ അതുപോലെ തന്നെ ശരണിയുണ്ട്, ശരണിയുടെ അടുത്തൊന്നും ആരും കെട്ടിപ്പിടിക്കണില്ലല്ലോ. അതുപോലെ ഇവിടെ നൂറുണ്ട്, നൂറ് അധികം ഒന്നും കെട്ടിപ്പിടിക്കാനും കാര്യങ്ങൾക്കും പോകണില്ലല്ലോ. എന്താണ് ഈ നമ്മുടെ റസ്മിനും ഈ ജാസ്മിനും ഏത് നേരം കെട്ടിപ്പിടുത്തം കാര്യങ്ങൾ നടത്തുന്നത്? അപ്പോൾ അതുകൊണ്ട് അവർക്ക് മനസ്സിലുള്ള കാര്യങ്ങൾ വേറെയാണ്. അവർ പുറത്തൊന്നും ഇങ്ങനെയൊക്കെ ഒരു ഒതുങ്ങി ജീവിക്കുന്ന ആൾക്കാരൊന്നല്ല. ഈ ഗബ്രിയുടെ വിചാരം ഗബ്രീനാണ് ഈ ജാസ്മിൻ ആദ്യമായിട്ട് ആണായിട്ട് കാണണം എന്നുള്ളതാണ്. ഈ ജാസ്മിൻ കണ്ട ആണുങ്ങളെ കണ്ടിട്ട് കണ്ട പരിചയപ്പെട്ട ആണുങ്ങളെ തേച്ച് കടന്ന ആൾക്കാരൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഗബ്രി ഞെട്ടിപ്പോകും. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ പുറത്ത് വന്നാലേ ജാസ്മിൻ ഈ ഗബ്രി മനസ്സിലാക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ് ഇപ്പോൾ ഈ കെ ബിഗ് ബോസിനെ നാറ്റിക്കാനും അതുപോലെ തന്നെ ബിഗ് ബോസിനെ ഇപ്പോൾ കോടതിയിൽ സുപ്രീം കോടതിയിൽ വരെ കയറ്റാനായിട്ട് ഈ സെക്സ് കണ്ടൻറ്റ് ഇതിൽ ഉണ്ട്, സെക്സ് കണ്ടൻറ്റ് ഉണ്ട്, അത് ഒരുപാട് വിഷ്വലേഴ്സ് ഉണ്ട്, അതുപോലെ ഒരുപാട് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ അദ്ദേഹം അദ്ദേഹം പോയിരിക്കുന്നത് കോടതിയിൽ. അപ്പോൾ അത് ഒന്നും ആവില്ല, അതൊക്കെ സീസൺ കഴിഞ്ഞോടുകൂടി അതൊക്കെ ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാണ്. പക്ഷേ ഇവർക്കൊക്കെ ആളാവണം. ഇങ്ങനെയുള്ള സീസണിൽ ഇങ്ങനൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ അവരെ കുറേ വീഡിയോകൾ വരും, അവൻ്റെ കുറേ ഫോട്ടോസ് വരും, കുറച്ച് ചാനലുകാർ ഇൻ്റർവ്യൂവിന് വിളിക്കും. അത് അവർക്കൊരു ഹരമാണ്. കാശുണ്ടായി മാത്രം പോരല്ലോ, നാലാൾ ജനങ്ങളറിയണ്ടേ, എന്നാലല്ലേ കാര്യമുള്ളൂ. അതിങ്ങനെ ഇത്രയും റേറ്റിങ്ങിൽ പോകുന്ന ഒരു ബിഗ് ബോസ് പോലെ ഷോയുടെ മേത്തേക്ക് കല്ലെടുത്ത് എറിയുമ്പോൾ അത് ആരാ എറിഞ്ഞ കല്ല് ആരാ കയ്യിൽ നിന്നാ പോയി എന്നുള്ള അറിയാനൊരു താല്പര്യം ഉണ്ടാവുമല്ലോ. അതുകൊണ്ടൊക്കെ തന്നെയാണ് ഇപ്പോൾ ഈ കളിക്കുന്ന കളികൾ മുഴുവൻ. മറ്റൊരു വക്കീൽ വന്ന് കളിച്ചു, ഇപ്പോൾ അത് കഴിഞ്ഞ് വേറെ ആൾ കളിച്ചു, പേഴ്സണലായിട്ട് പല ആൾക്കാർ ഇതിനു മുമ്പും കൊടുക്കാറുണ്ടായിരുന്നു. ഇതൊക്കെ അവർക്ക് ആളാവാനാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്നും ബിഗ് ബോസിനെ ബാധിക്കുന്ന കാര്യങ്ങളല്ല. മോഹൻലാലിൻ്റെ പേരിൽ വരെ കേസ് കൊടുത്തു പോണത് ഒരു ചുക്കും ഉണ്ടാവില്ല അതൊക്കെ. അപ്പോൾ ഇനി ലാലേട്ടൻ വരാൻ വേണ്ടി നമുക്ക് കാത്തിരിക്കാം. ലാലേട്ടൻ വന്ന് എന്തൊക്കെ ഫയർ ചെയ്യുന്നവർ കാത്തിരിക്കാം. നല്ലൊരു എപ്പിസോഡിന് വേണ്ടി നമുക്കിന്ന് ശനിയാഴ്ച കാത്തിരിക്കാം. അപ്പോൾ അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ബൈ.